E T V Bharat news ടൈമിലേക്ക് സ്വാഗതം. എൻ ഡി എ അധികാരത്തിൽ തിരിച്ചെത്തിയാൽ ബുള്ളറ്റ് ട്രെയിനുകൾക്കായുള്ള സർവേ ആരംഭിക്കുമെന്ന് പ്രധാനമന്ത്രി naredra modi കുന്നംകുളത്ത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ kerala സർക്കാരിന് വിമർശനം. തിരുവനന്തപുരത്ത് കാട്ടാക്കടയിലും മോദിയുടെ പൊതുസമ്മേളനം. മോദിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി പോലീസ് റോഡിൽ കെട്ടിയ കയർ കഴുത്തിൽ കുരുങ്ങി യുവാവ് മരിച്ച സംഭവത്തിൽ പോലീസിനെതിരെ ആരോപണവുമായി കുടുംബം. വീഴ്ച മറച്ചുവെക്കാനാണ് പോലീസ് തന്റെ സഹോദരൻ മദ്യപിച്ചിരുന്നുവെന്ന് പറയുന്നതെന്ന് മരിച്ച മനോജ് ഉണ്ണിയുടെ സഹോദരി ചിപ്പി. waynad ഇൽ rahul gandhi യുടെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമായി. സുൽത്താൻ ബത്തേരി ടൗണിലൂടെ കൊടികളില്ലാതെ റോഡ് ഷോ. പ്രവർത്തകർ അണിനിരന്നത് ബലൂണുകളും rahul gandhi യുടെ ഫോട്ടോ പതിച്ച പ്ലക്കാർഡുകളും കയ്യിലേന്തി. waynad ഇൽ തെരഞ്ഞെടുപ്പ് പരിപാടിക്കെത്തിയ rahul gandhi യുടെ ഹെലികോപ്റ്ററിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പരിശോധന. പരിശോധനയിൽ ഒന്നും ലഭിച്ചിട്ടില്ലെന്ന് സൂചന. വിമർശനവുമായി കോൺഗ്രസ്. രാജീവ് ചന്ദ്രശേഖർ പണം നൽകി വോട്ട് വാങ്ങുന്നു എന്ന ആരോപണത്തിൽ ശശി തരൂരിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ താക്കീത്. ആരോപണം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് കമ്മീഷൻ. ആരോപണങ്ങൾ ആവർത്തിക്കരുതെന്ന് താക്കീത്. ഇറാൻ പിടികൂടിയ കപ്പലിലെ മൂന്ന് മലയാളികളും സുരക്ഷിതരെന്ന് റിപ്പോർട്ട്. കപ്പലിലുള്ളത് കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, waynad സ്വദേശി മിഥുൻ, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവർ. മൂവരുടെയും വീട്ടിലേക്ക് ഫോൺ കോൾ സന്ദേശമെത്തി. തൃശൂർ പൂരത്തിന് എഴുന്നള്ളിക്കുന്ന ആനകളുടെ ആറ് മീറ്റർ പരിധിയിൽ ചെണ്ടമേളം, തീവെട്ടിയടക്കം ഒന്നും പാടില്ലെന്ന് ഹൈക്കോടതി. ആചാരത്തിന്റെ ഭാഗമായി കുത്തുവിളക്കിന് അനുമതി ഇളവ് ദേവസ്വങ്ങളുടെ അപേക്ഷ കണക്കിലെടുത്ത്. ഗുരുവായൂർ മധുര എക്സ്പ്രസിൽ സഞ്ചരിക്കവേ യാത്രക്കാരനെ കടിച്ചത് പാമ്പ് തന്നെയെന്ന് സ്ഥിരീകരണം. സ്ഥിരീകരിച്ചത് യുവാവിനെ ചികിത്സിച്ച ഡോക്ടർ. കടിയേറ്റയാളുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് അധികൃതർ. സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം പരക്കെ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ കോഴിക്കോട്, waynad ജില്ലകളിൽ മഞ്ഞ അലർട്ട്. തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും അറിയിപ്പ്. പ്രീമിയർ ലീഗിലെ നിർണായക പോരാട്ടത്തിൽ ആഴ്സണലിനും ലിവർപൂളിനും തോൽവി. മുപ്പത്തിരണ്ടാം റൗണ്ട് മത്സരത്തിൽ ആഴ്സണൽ ആസ്റ്റൺ വില്ലയോടും ലിവർപൂൾ ക്രിസ്റ്റൽ പാലസിനോടും തോറ്റു. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും E T V Bharat dot com സന്ദർശിക്കുക.